ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ലഞ്ച് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അതുകൊണ്ട് തന്നെ രാവിലെ മുറ്റടിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുള്ള ദോശ തന്നെയാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അവർക്കത് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ചോറും കറികളൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. ഇനിയിപ്പോൾ ആദ്യം തൊട്ട് ചോറും കറികളൊക്കെ ആക്കിയിട്ട് വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു നാടൻ ഊണാണ് റെഡിയാക്കുന്നത്. ചീരത്തോരനും പിന്നെ വെണ്ടക്ക തൈരൊഴിച്ച കറിയും അതുപോലെ മീൻ പൊരിച്ചതൊക്കെയാണ് ആക്കുന്നത്. ചീരത്തോരൻ റെഡിയാക്കാനുള്ള ചീരയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെണ്ടക്ക തൈരൊഴിച്ച കറി ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്കുള്ള വെണ്ടക്കയും സവാളയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ അധികം വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കാരണം മൊത്തത്തിലൊരു മടിയാണ് കേട്ടോ. എപ്പോഴും വിചാരിക്കും പഴയ പോലെ ആ ഒരു ട്രാക്കിൽ കയറണം, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെ. പക്ഷേ എങ്കിൽ പറ്റണില്ല. പിന്നെ മാത്രമല്ല ഇക്കപ്പം നാട്ടിലുള്ളൊരു ടൈമല്ലേ, അപ്പോൾ ഉള്ള ടൈം മാക്സിമം ഇക്കാൻ്റെ കൂടെ ചിലവഴിക്കും. ഇപ്രാവശ്യം ഇക്കാക്ക് അത്യാവശ്യം ലീവൊക്കെ ഉണ്ട്. ലീവ് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാക്ക് ലീവ് ഉണ്ടോ പോവാനായോ എന്നൊക്കെ. പോവാനായിട്ടില്ല, പക്ഷേങ്കിൽ ഇനിയിപ്പോൾ അവിടുന്ന് വിളിക്കണേനനുസരിച്ചിരിക്കും കേട്ടോ. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇക്ക നാട്ടിൽ വരാറുണ്ട് എന്നുണ്ടെങ്കിലും അങ്ങനെ അധികം ലീവ് കിട്ടാറില്ല കേട്ടോ. ലീവ് ഉണ്ടാവാറില്ല, കുറച്ച് ദിവസത്തെ ലീവിനൊക്കെയാണ് വരാറ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കുറച്ചധികം നിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ചീരത്തോരൻ റെഡിയാക്കാനായിട്ട് പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് സവാളയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര ചേർത്ത് ഇനി ഈ ചീര ഒന്ന് വാടി വരുന്ന വരെ ഇത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇനി വെണ്ടക്ക തൈര് കറി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഒരല്പം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ വെളുത്തുള്ളി പൊടിയായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കടുക് പൊട്ടിച്ച ആ ഒരു ടൈമിൽ തന്നെ എണ്ണയിൽ അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയതേനു. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക കൂടെ ചേർത്തിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെണ്ടക്ക എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ പച്ചമുളകൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും എരിവിന് വേണ്ടിയിട്ട്. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കൂടെ ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ചീരത്തോരൻ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ചീരയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാ ചിരവിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തേങ്ങയിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയുള്ളിയും ഒരു നുള്ളി ചെറിയ ജീരകമൊക്കെ ചേർത്തൊന്ന് മിക്സിയുടെ ജാറിൽ ഒതുക്കി അങ്ങനെ ചേർത്ത് കൊടുക്കണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് അതിഷ്ടമല്ല. എനിക്ക് ചീരത്തോരനിൽ എപ്പോഴും തേങ്ങ അങ്ങനെ ചിരവിയിട്ട് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇനി ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കും കൂടെ വേണം. അപ്പോൾ ദാ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഞാൻ കുറച്ച് നേരത്തെ പുറത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പം ഐസൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫിഷ് ഉണ്ടല്ലോ, ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് റൂഹ്, ഈ മീനിൻ്റെ പേര് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നിങ്ങളുടെ ഫേവറേറ്റ് ഫിഷ് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫിഷിൽ ഒന്നാണ് ഈ റൂഹ്. വെണ്ടക്ക കറിയിൽ ഞാൻ നേരത്തെ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വെണ്ടക്കയൊക്കെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ തൈരല്ലേ പിരിഞ്ഞു പോവും. ഇനി ഇതാ ഉപ്പ് നോക്കിയതിന് ശേഷം ഞാനിതിലോട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഞാനിതിലോട്ട് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാധാരണ നോർമലായിട്ട് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിലുള്ള മാരിനേഷനാണ് കേട്ടോ. നമ്മൾ പല രീതിയിലും ഫിഷിന് മാരിനേറ്റ് ചെയ്യും. ഇത് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ, നമ്മൾ എപ്പോഴും വീട്ടിൽ ചെയ്യണ ആ ഒരു രീതിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഫിഷിൻ്റെ മാരിനേഷന് കുറച്ച് മോശമാണെന്നുണ്ടെങ്കിലും നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒരല്പം വലിയ ജീരകവും പിന്നെ കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ഓയിലിൽ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇന്നത്തെ ലഞ്ചിനുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നങ്ങനെ അധികം ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. കറി ഉപ്പേരിയും മീൻ പൊരിച്ചതും മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഇനി ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്, ക്ലീനിങ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്.
ഇന്നിപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ച് വാരി ഇടണേ ഉള്ളൂ, തുടക്കണില്ല. ഇപ്പം ഞാൻ അങ്ങനെ ഡെയിലി തുടക്കാറില്ല, ഒന്നരാടം ദിവസങ്ങളിൽ തുടക്കാറുള്ളൂ. കാരണം ഇക്കാക്ക് അങ്ങനെ ഡെയിലി തുടക്കണത് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം വീട് അടിച്ച് വാരി ഇട്ടാൽ തന്നെ നല്ല നീറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് കണ്ട അപ്പം ചോദിക്കും ഇനിയിപ്പോൾ ഇന്നും തുടക്കാൻ പോകുകയാണോ എന്നുള്ളത്. കാരണം എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഇരിക്കണത് ആൾക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ആവശ്യത്തിനുള്ള ജോലി ചെയ്താൽ മതി, എന്തിനാണ് അനാവശ്യമായിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചെയ്തത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ വീട് എത്ര വൃത്തിയാണെങ്കിലും എനിക്ക് ഡെയിലി തുടക്കുമ്പോഴാണ് കേട്ടോ മനസ്സിനൊരു തൃപ്തി കിട്ടുക. ഞാൻ ഇക്കാനെ കാണാണ്ട് വേഗം പോയിട്ട് മോപ്പെടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഓടിച്ചു പോരെങ്കിലും ചെയ്യും. അങ്ങനെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇക്ക പുറത്ത് പോയതായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങളൊരു സംഭവം തന്നെ.
ഇവിടെ ഇക്കാൻ്റെ ക്യാരക്ടറിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരെണ്ണം ഞാൻ പറയാം കേട്ടോ. എപ്പോഴും ഇക്കാൻ്റെ നല്ല വശങ്ങളല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, എന്നാൽ ഒരു എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി ടേബിളിൽ എടുത്ത് വെച്ചിട്ട് ഇക്കാനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചാൽ ഇക്ക പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഫുഡ് റെഡിയാക്കി ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലും കാര്യമായിട്ട് ഇക്കാക്ക് ചെയ്യാണ്ടാവും. അത് മനഃപൂർവ്വം ചെയ്യണമല്ല കേട്ടോ, അതങ്ങനെയാണ് ആൾക്ക്. അതായത് ഞാൻ കഴിക്കാൻ വരൂല എന്നുള്ള ആ ഒരു ഇതിൽ ചെയ്യണതല്ല, ആ ഒരു ടൈം ആകുമ്പോൾ അങ്ങനെ സംഭവിച്ചു പോണതാണ് കേട്ടോ. ഈ ഒരു ക്യാരക്ടറുള്ള ആരെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ മുമ്പ് കുഴിച്ചിട്ടിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ എന്തായി, അത് ഇനിയൊരു വീഡിയോയിൽ കാണിക്കുമെന്നൊക്കെ. അപ്പോൾ അതാ നമ്മുടെ ഓൾ സീസൺ മാംഗോ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അതിലൊരു മാമ്പഴമൊക്കെ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പഴുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ മരത്തിൽ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നത്. അബിയുവിൻ്റെ ഈ ഒരു തൈയിന് വലിയൊരു ഉഷാറ് പോരാ കേട്ടോ. ഇനിയിപ്പോൾ വളമൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ അതാ ചമ്പകം കണ്ടില്ലേ, നന്നായിട്ട് വളർന്നിട്ട് അതിൽ പൂവും കായും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ തേൻവരിക്ക ചക്ക, അതേപോലെ നങ്കടാക്ക് ചാക്ക്, അതൊക്കെ നന്നായിട്ട് മരം വളർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിലൊന്നും ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈ ഒഴിച്ച് ബാക്കി എല്ലാതും ഉണ്ടായിട്ടുണ്ട്. വൈകിട്ട് മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം അവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പച്ചി ഇതാ രണ്ടാൾക്കും മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് രണ്ടാൾക്ക് വലിയ ആഗ്രഹം ഓരോ മുടി സ്ട്രൈറ്റ് ചെയ്യണം, അത് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഉപ്പച്ചി ഇവിടെ വീട്ടിലുള്ള സ്ട്രൈറ്റ്നർ വെച്ചിട്ട് അവരുടെ മുടി സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇത് ഈ ഒരു ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുളി കഴിഞ്ഞാൽ തന്നെ അത് ചുരുണ്ട് കയറും. പിന്നെ ഇവരുടെ മുടി അങ്ങനെ ചുരുണ്ട ഒരു ടൈപ്പ്, അങ്ങനെ അധികം സ്ട്രൈറ്റ് ആയിട്ടുള്ളതല്ല, നല്ലോണം ചുരുണ്ടിട്ടുള്ളതല്ല, എന്നാൽ ഒരു കേളി ടൈപ്പ് ഹെയറാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സോനു ധോൻ്റെ കാറൊക്കെ മോഡിഫൈ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ ഇക്കയും സോനുട്ടിയും ഞങ്ങളെ മൂന്നാളുടെ മുടിയും ഇടയ്ക്കൊക്കെ ഇതുപോലെ കുത്തിയിരുന്ന് സ്ട്രൈറ്റ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. വെറുതെ ഒരു രസത്തിന്. നല്ല ക്ഷമ വേണം കേട്ടോ ഇത് ചെയ്യാൻ. മുടിയുടെ ഓരോ പോർഷൻ പോർഷൻ എടുത്തിട്ട് വേണ്ടേ നീട്ടിയെടുക്കാൻ. മുടി സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അനുക്കുട്ടിയുടെ മുടിയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ നൈഷുക്കുട്ടി മുടി സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കോമഡി ആയിരിക്കും. നമ്മളൊരു മൂവി ഉണ്ടല്ലോ, ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ സലീംകുമാറിൻ്റെ മുടിയില്ലേ സ്ട്രൈറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കോലായിരിക്കും നമ്മളെ നൈഷുക്കുട്ടി മുടി സ്ട്രൈറ്റ് ചെയ്താലുണ്ടാവുക. അങ്ങനെ മക്കളുടെ മുടിയിലുള്ള പരീക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇക്ക കാര്യമായിട്ട് വിളിക്കണിട്ട് എന്നെ. പക്ഷെ ഞാൻ പോയില്ല, കാരണം അത് കഴിയുമ്പോത്തിന് എൻ്റെ തല ഒരു പരുവാക്കി തരിക്ക, അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ചിട്ട് മൊത്തത്തിൽ വേദനയായിരിക്കും. വൈകിട്ട് എൻ്റെ ഉപ്പ് വന്നപ്പോൾ മക്കൾ മൂന്ന് പേരും ഉപ്പാൻ്റെ കൂടെ വീട്ടിൽ പോയതായിരുന്നു. പിന്നെ ഞാനും ഇക്ക് മാത്രമായിരുന്നു വീട്ടിൽ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇതാ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ തന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചൊക്കെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോന്നിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. മൊത്തത്തിൽ മലകളാൽ ചുറ്റപ്പെട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ചെറിയൊരു മഴയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു ഇതിൽ കൂടെ നടക്കാൻ. വൈകിട്ട് ഇങ്ങനെ ഞാൻ എപ്പോഴും ഇക്കാൻ്റെ അടുത്ത് പറയാം നമുക്ക് നടന്ന് അതിൽക്കൂടെയൊക്കെ ഒന്ന് പോയി കാണണമെന്ന്. പക്ഷേങ്കിൽ കുറേ നടക്കാനുള്ളത് കൊണ്ട് പിന്നെ അധികം ഇരുട്ടാവണതിന് മുന്നേ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. എന്നിട്ടും ഞങ്ങൾ അവിടെ മൊത്തമൊന്നും കണ്ടില്ല. കുറച്ചായിട്ട് പോയപ്പോൾ പിന്നെ ഫുൾ ഇരുട്ടായിരുന്നു കേട്ടോ. കാരണം ഈ റബ്ബറും റബ്ബറിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര ഇരുട്ടായി പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ അധികം പോയില്ല. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു സ്ഥലമല്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിക്കൊക്കെ എൻ്റെ ഉപ്പാൻ്റെ തറവാട് സ്വത്താണ് കേട്ടോ. അവിടെയാണ് ഞങ്ങളുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടം വരെയൊക്കെ ഞങ്ങൾ വരാറുണ്ട്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെയും കുറേ വഴികളുണ്ട് കേട്ടോ. ഒരു മലമുകളിലേക്കൊക്കെ ഉള്ള വഴിയൊക്കെ ഉണ്ട്. ആ കൂടെ ഒന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇനി ഒരു കൈക്കൂടൊക്കെ പോയി നോക്കണം. നല്ല രസമാണ് കേട്ടോ. അവിടെയൊക്കെ കാണാൻ കുറേ ഉണ്ട് എന്നാണ് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇതുവരെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. മുമ്പൊന്നും ഈ ഒരു ഭാഗത്ത് അധികം വീടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവ ഇപ്പോൾ ഇവിടെ കുറേ വീടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു, ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന വീടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ വീടൊക്കെ. വൈകുന്നേരങ്ങളിൽ ചെറിയൊരു ചാറ്റൽ മഴയത്ത് ഇതുപോലെ ഒരു കൊടയും ചൂടി കാൽനടയായിട്ട് കെട്ടിയവൻ്റെ കൂടെ ആ നാട് ചുറ്റിക്കാണാൻ ഇറങ്ങണ ആ ഒരു വൈബുണ്ടല്ലോ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പക്ഷെ കുട്ടികളെ കൂട്ടാൻ പറ്റൂല. കുട്ടികളിപ്പോൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചളിയിലൊന്ന് ചാടി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ആകെ മൊത്തം അലമ്പായിരിക്കും. പിന്നെ നമുക്ക് ഓരോരുത്തർ ചീത്ത പറയാനേ ഒഴിവുണ്ടാവുള്ളൂ. ഈ ഒരു യാത്ര ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറച്ച് ദൂരെ പോയുള്ളൂ, പക്ഷേ എങ്കിൽ എന്നാലും നല്ലൊരു രസമായിരുന്നു. അപ്പോഴേക്കും നമ്മളിതാ തിരിച്ച് മടങ്ങി. നല്ല ഇരുട്ടായിട്ടിട്ട് കേട്ടോ. പക്ഷെ വൈകുന്നേരം മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കണേ ഉള്ളൂ. പക്ഷേങ്കിൽ നല്ല മഴയൊക്കെ ആയത് കാരണമായിരിക്കും നല്ല ഇരുട്ട് മൂടിയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ട് നമ്മൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുട്ടികളെയും വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇതാ ഇന്നിപ്പോൾ സ്ട്രൈറ്റ് ചെയ്ത മുടിയാണ് കേട്ടോ പോണത്. വീട്ടിൽ പോയിട്ട് ആ മഴയത്തൊക്കെ ഇറങ്ങി കളിച്ച് ഉമ്മ വീണ്ടും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി മുടിയൊക്കെ കെട്ടി വിട്ടിട്ടുണ്ട്. ആ സ്ട്രൈറ്റ് ചെയ്തതൊക്കെ അപ്പോഴേ പോയിട്ടുണ്ട് കേട്ടോ.
സാധനങ്ങൾ വാങ്ങിച്ച കൂട്ടത്തിൽ കപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് കപ്പയും മീൻകറിയും കഴിക്കാനൊരാഗ്രഹം കേട്ടോ. അങ്ങനെ വന്ന പാടെ തന്നെ ഇക്ക കപ്പൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഡ്യൂട്ടി മീൻകറി ഉണ്ടാക്കണം. അപ്പോൾ അതാ മീൻകറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഇക്ക റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ.
മതിയോ? എന്നാ എടുത്തോ. കൂട്ടി കൂട്ടി.
നിങ്ങൾക്ക് എന്താ കയ്പുണ്ടായോ? ഞാൻ മറ്റേ സബാന്റെ പീടിയത്തെ ചോട്ടുണ്ട പറഞ്ഞ മാതിരി. അനുക്കുട്ടിക്ക് ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ഓൾ ഇവിടെ പഠിക്കണ തിരക്കിലാണ്. അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നെയ്ഷുക്കുട്ടിനെ മദ്രസിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഓള് കുറച്ച് ദിവസമൊക്കെ മദ്രസയിൽ പോയി, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കാരണം ഭയങ്കര കരച്ചിലാണ് മദ്രസയിൽ പോകുമ്പോൾ, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ട്. പിന്നെ ഇപ്രാവശ്യം ഇനിയിപ്പോൾ വേണ്ടാന്ന് വെച്ച് ഞാൻ അടുത്ത കൊല്ലം മുതൽ ഒന്നിലാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഉസ്താദും അങ്ങനെ മതി എന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോകാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വിടുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഓള് പോവില്ല കേട്ടോ. മദ്രസയ്ക്ക് പോകാന്ന് പറയണതിന് അവൾക്ക് ടെൻഷനാണ്. പിന്നെ രാവിലെ എണീറ്റ് കുളിക്കുകയും മാറ്റുകയും ഒക്കെ ചെയ്യണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ കൂടായിട്ട്. ഏതായാലും ഇൻഷാ അല്ലാ ഇനി അടുത്ത വർഷം അവളെ ഒന്നാം ക്ലാസ്സിലാക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ദാ നമ്മുടെ മീൻകറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാളയും പച്ചമുളകും ഒക്കെ ദാ എണ്ണയിൽ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മീൻകറിയുടെ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രം. ഇന്ന് രാവിലെ നമ്മൾ ഫ്രൈ ആക്കിയ മീനിൻ്റെ തലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കണത്. കപ്പൻ്റെ കൂടെ തലക്കറി നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ആ മീനിൻ്റെ തല കഴിക്കാനൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ മീനിൻ്റെ തലക്കും അങ്ങനെ നല്ലൊരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ മീനിൻ്റെ, അതായത് റൂഹ് ആ മീനിൻ്റെ പേര് കേട്ടോ, അതിൻ്റെ തല നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സോനുവിനും മിക്കാക്കും ഉണ്ട് കേട്ടോ ഈ ഒരു പരിപാടി. ഒന്നെങ്കിൽ ക്യാമറയുടെ മുന്നിൽ കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുന്ന് ക്യാമറമ്മക്ക് വെക്കും. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് ഏറെക്കുറെ. പിന്നെ അതാ കപ്പ കറക്റ്റ് കുക്കായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഈ കയ്യിൽ നേരത്തെ വെള്ളം കുറച്ച് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
അതെന്താ മുട്ട അവിടെ വെച്ചത്?
പൊട്ടി.
ഏ, അത് പൊട്ടിയോ? ഒന്നല്ല പൊട്ടിയത്, ഇത് വന്നിട്ടില്ലാണേ.
അങ്ങനെ രസമാണ്.
ഇമ്മാതിരി കുത്തു കുത്തി കഴിഞ്ഞാൽ മിക്കവാറും എൻ്റെ കുക്കർ ഇന്നത്തോടെ തീരുമാനമാവുമെന്നാണ് തോന്നുന്നത്. എന്നാണെങ്കിലും ഇവിടെ വരെ കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യണുള്ളൂ. ഇനി നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് തന്നെ കേട്ടോളൂ.
അവിടെ.
ഒരു കടി അടിച്ചാ, ഒരു കടി അടിച്ചാ, ഒരു കടി അടിച്ചാ, കടി അടിച്ചാ, ഒരു കടി വരും.
മീമി മതി,
ഉം.
മീ മതി.
തേനൊക്കെ
അമ്മ നാളേക്ക് മീൻ മതി കേട്ടോ സ്കൂളിലേക്ക്.
എങ്ങനെ?
നാളേക്ക് സ്കൂളിലേക്ക് മീൻ നുള്ളി തന്നിട്ട് തരുമോ?
നല്ല എന്താട്ടോ അതിൻ്റെത്. എടി മണക്കും.
നീ കൊണ്ടുപോകാൻ പറ്റില്ല സ്കൂൾക്ക്. അതെന്താ?
ചില പൊട്ടന്മാരൊക്കെ കൊണ്ടു
പറ്റൂല.
അറിയിക്കട്ടെ, അറിയിക്കട്ടെ. നീ എന്താ ഞാൻ കറി
നെഞ്ഞു നീറാൻ തുടങ്ങിയപ്പോ തന്നെ ഇനി എന്താ കാട്ടുക?
ആർക്ക്?
ആ തരിപ്പില്ല സാധനം ഇപ്പൊ കുടിച്ചണ്ടേ, മുന്നേ കുടിച്ചണ്ടേന്നില്ല അല്ലേ?
ആ, അതാണ് ഇപ്പൊ എനിക്ക് നെഞ്ഞു നീറുന്നത്. കുറച്ച് തരിപ്പുള്ള വെള്ളം വേണം.
കടക്ക് മാറുമോ? എന്നാ കടക്ക് വെങ്കായം,
വെങ്കായം, തൈര്,
തൈര്,
കല്ലുപ്പ്
കല്ലുപ്പ്, ചോറ്,
മിക്സ് ചെയ്യോ?
കല്യപ്പം, ദോശ,
മാവ്
പത്തിരി,
ആ ജഗ്ഗെടുത്താ.
ഉം, ആ, കല്ലുപ്പ്, ഇരുപത്.
അത് ഫുള്ളണക്കാ വെള്ളം.
യ്യോ.
ഉടു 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 ഉടു.
ആ ക്ലാസ് കഴിച്ചടാ.
ഓക്കെ.